ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റെട്ടിലെ അഞ്ചാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത് കൃഷ്ണ തസ്മൈ നമസ്തേ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നമുക്ക് നോക്കാം. ആദ്യം ശബ്ദബ്രഹ്മേതി എന്നുണ്ട്. ശബ്ദബ്രഹ്മേതി പറഞ്ഞാൽ അതിൽ രണ്ട് വാക്കുണ്ട്. ശബ്ദബ്രഹ്മ ഇതി എന്ന് വെച്ചാൽ ശബ്ദബ്രഹ്മം എന്നും കർമ്മേത്യണുരിതി എന്നുണ്ട്. അതില് കർമ്മ ഇതി അണു ഇതി നാല് വാക്ക് കൂടിയിട്ടാണ്. കർമ്മ ഇതി കർമ്മം എന്നും, അണു ഇതി അണു എന്നും, ഭഗവൻ ഭഗവാനെ, കാല ഇത്യാലപന്തി കാല ഇതി ആലപന്തി കാലം എന്നും പറയുന്നു, വിളിക്കുന്നു. ആരേ? ത്വാമേകം വിശ്വഹേതും. മേൽപ്പത്തൂര് പറയാണ് വിശ്വഹേതും ത്വാം ഏകം എന്ന് പറഞ്ഞാൽ വിശ്വഹേതും പറഞ്ഞ ഹേതു പറഞ്ഞ കാരണമാണ്. അപ്പോൾ വിശ്വഹേതും പറഞ്ഞാൽ ഈ വിശ്വത്തിന് ആകെ കാരണമായിട്ടുള്ള ത്വാമേകം പറഞ്ഞാൽ ആ നിന്തിരുവടി ഒറ്റ ആളെ തന്നെ, ഒരേ ഒരാളായിട്ടുള്ള ആ ഏകനായിട്ടുള്ള നിന്തിരുവടിയെ ഇങ്ങനെ പല പേരും പറയണു എന്നാണ് ഇതുവരെ. എന്തുകൊണ്ടാണത് അങ്ങനെ പറയണത്? സകലമയതയാ സർവഥാ കൽപ്യമാനം. സകലമയതയാ എന്ന് പറഞ്ഞാൽ അങ്ങ് സകലമയനാണ് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങ് സർവാത്മാവാണ് എന്നാണ്. എല്ലാം അങ്ങയിൽ തന്നെ ഉണ്ട്, എല്ലാം കൂടിയതാണ് അങ്ങ്. അതുകൊണ്ടാണ് സകലമയതയ. അങ്ങ് ആ സർവാത്മാവായതുകൊണ്ട് സർവഥാ കൽപ്യമാനം. സർവഥാ പറഞ്ഞാൽ എല്ലാ തരത്തിലും കൽപ്യമാനം, സങ്കൽപ്പിക്കപ്പെടുന്നവൻ അങ്ങ് എല്ലാമാണ്. അതുകൊണ്ട് ഏത് തരത്തിലും അങ്ങയെ സങ്കല്പിക്കാം. അതുകൊണ്ട് ഇങ്ങനെ പല പേരുകളിലും അങ്ങറിയപ്പെടുന്നു എന്നാണ്. ശബ്ദബ്രഹ്മമാണ്, കർമ്മമാണ്, അണുവാണ്, കാലമാണ്, ഇങ്ങനെയൊക്കെ അങ്ങയെ പറ്റി പറയണു. അങ്ങ് ഒന്നേ ഒന്നാണ്. ഈ ലോകത്തിനൊക്കെ കാരണമായിട്ടുള്ള ഒരേ ഒന്നേ ഒന്നാണെങ്കിലും അതെന്താ വെച്ചാൽ അങ്ങ് സകലമയനാണ്.
അങ്ങ് എല്ലാം കൂടിയിട്ടുള്ള ഒന്നാണ്, എല്ലാം അങ്ങയിലുള്ളത് കൊണ്ട് അതിലത്തെ ഏത് പേര് വേണമെങ്കിലും എടുത്ത് പറയാലോ. അതുകൊണ്ട് അതുകൊണ്ട് സർവഥാ കൽപ്യമാനം, എന്ത് തരത്തിൽ വേണമെങ്കിലും അങ്ങയെ സങ്കല്പിക്കാം എന്നാണ്. അപ്പൊ ഇതുവരെ ഉള്ളത് ഭഗവാൻ, ഭഗവാനെ സകലമയതയാ, അങ്ങ് സകല മയനാകയാൽ, അങ്ങ് എല്ലാം ആകയാൽ, സർവാത്മാവാകയാൽ സർവഥാ കൽപ്യമാനം, എല്ലാ തരത്തിലും സങ്കൽപ്പിക്കപ്പെടുന്ന വിശ്വഹേതും ത്വാമേകം, ഈ വിശ്വത്തിന് മുഴുവൻ കാരണമായ ഒന്നേ ഒന്നായ അങ്ങയെ ശബ്ദബ്രഹ്മ ഇതി, ശബ്ദബ്രഹ്മം എന്നും, കർമ്മ ഇതി കർമ്മം എന്നും, അണു ഇതി അണു എന്നും, കാല ഇതി കാലം എന്നും ആലപന്തി വിളിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു എന്നാണ് ഇതുവരെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയണത്? വേദാന്തൈർയത്തു ഗീതം പുരുഷ പരചിതാത്മാഭിധം തത്തു തത്വം എന്നുണ്ട്. അതിൻ്റെ അർത്ഥം നോക്കാം. വേദാന്തൈഹി പറഞ്ഞ വേദാന്തങ്ങളാൽ, യത്തു ഗീതം പുരുഷ പരചിത് പുരുഷ പരചിതാത്മാഭിധം എന്നുണ്ട്. അത് അതുകൊണ്ട് വേദാന്തൈഹി പറഞ്ഞ വേദാന്തങ്ങളാൽ, യത്തു ഗീതം ഏതൊന്നിനെ പറ്റിയിട്ടാണോ പാടിപ്പുകഴ്ത്തിയിട്ടുള്ളത്, പുരുഷ പരചിത് ആനന്ദ് ആത്മാഭിധം എന്ന് പറഞ്ഞാൽ ഏതൊന്നിനെയാണോ പുരുഷ, പുരുഷൻ എന്നും, പുരുഷൻ എന്ന് പറഞ്ഞാൽ that indwelling spirit, അതാണ് പുരുഷൻ എന്നും, പരൻ എന്ന് പറഞ്ഞാൽ പരൻ ആയിട്ട് ആ സുപ്രീം ബീയിങ് ആയിട്ട്, അതാണ് പര പുരുഷ പര ചിത് ചിത് ആത്മാ അഭിധം എന്നുണ്ട്. ചിത് എന്ന് പറഞ്ഞാൽ ആ പ്യോർ കോൺഷ്യസ്നസ്, അതാണ് ചിത്. ആത്മാ പറഞ്ഞ ആത്മാവ്. അപ്പൊ പുരുഷ പര ചിത് ആത്മാ, പുരുഷനെന്നും ആ പരനെന്നും ഒരു സുപ്രീം ബീയിങ് ആണെന്നും ചിത് എന്നും ആ പ്യോർ കോൺഷ്യസ്നെസ് ആണെന്നും ആത്മാ ആത്മാവാണ് എന്നും അഭിധം എന്ന് പറയാ ഇങ്ങനെ ഒക്കെ വിളിക്കപ്പെടുന്ന പറയപ്പെടുന്ന എന്നാണ്. തത്തു തത്വം എന്നുണ്ട്. തത്തു പറഞ്ഞാൽ തത് തു രണ്ട് വാക്കാണ്. തത് തു തത്വം എന്ന് പറയാം. തത് തത്വം തു, ആ തത്വം ആകട്ടെ, ഇങ്ങനെയൊക്കെ പറയുന്ന ആ തത്വമാകട്ടെ, പുരുഷൻ പരൻ ചിത്ത് ആത്മാവ് എന്നൊക്കെ പേരിൽ പറയണ ആ തത്വമാകട്ടെ.
പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത് എന്നുണ്ട്. ആ പരമാത്മ തത്വം പ്രേക്ഷാമാത്രേണ പറഞ്ഞാൽ, പ്രേക്ഷ പറഞ്ഞ നോട്ടം, പ്രേക്ഷാമാത്രേണ പറഞ്ഞ ഒരു നോട്ടം കൊണ്ട് മാത്രം, ഒരു ഈക്ഷണം കൊണ്ട് മാത്രം മൂലപ്രകൃതി വികൃതികൃത്. മൂലപ്രകൃതി പറഞ്ഞ മായ, വികൃതി പറഞ്ഞ അതിൻ്റെ മായയിലുള്ള വികാരങ്ങളെ കൃത് ചെയ്തിട്ട്, അതായത് അത് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ആ സൃഷ്ടി തുടങ്ങാറാവുമ്പോൾ ആനങ്ങാണ്ട് ഇരിക്കണ മായയെ ഭഗവാൻ ഒന്ന് ഈക്ഷണം ചെയ്തു. അപ്പൊ മായ ഇളകി മറഞ്ഞു, അതില് വികാരത്തെ ഉണ്ടാക്കി. എന്നിട്ടാണല്ലോ അതിന്ന് ഓരോ സൂക്ഷ്മങ്ങളായതൊക്കെ ഉണ്ടാവണത്. അങ്ങനെ ഭഗവാന്റെ ഈക്ഷണം കൊണ്ടാണല്ലോ അതെല്ലാം മായയ്ക്ക് ആ വികൃതി വികാരങ്ങളൊക്കെ ഉണ്ടായിട്ട് ആണല്ലോ ഇതെല്ലാം ഉണ്ടാവണത്. അതാണ് പ്രേക്ഷാമാത്രേണ, ഒരു ഈക്ഷണം കൊണ്ട് മാത്രം മൂലപ്രകൃതി മായയ്ക്ക് വികൃതി വികാരങ്ങളെ കൃത് ഉണ്ടാക്കിയിട്ട് എന്നാണ്. അതായത് മൂലപ്രകൃതിയിലെ മായയിൽ മാറ്റം ഉണ്ടാകുന്നു ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട്. അപ്പൊ പുരുഷൻ പ്രകൃതിയിൽ ഭേദഗതികൾ വരുത്തുന്നു, അതാണ് സൃഷ്ടി. പ്രകൃതി സ്വയം പ്രവർത്തനക്ഷമമല്ല, അതിന് വേണ്ട ചൈതന്യമാണ് പുരുഷ വീക്ഷണം. അങ്ങനെ സൃഷ്ടിക്ക് വേണ്ട ആ ചൈതന്യം ഈ പുരുഷന്റെ വീക്ഷണത്തിൽ നിന്നാണ് കിട്ടണത്. അത് അതുകൊണ്ട് ഈ വിശ്വ സൃഷ്ടിക്ക് കാരണം ആയിട്ടുള്ള ആ ചിതാത്മാവാണ്, ആ പരമാനന്ദ ചൈതന്യമാണ് ഈ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ളത്. അതാണ് അങ്ങനെയൊക്കെയുള്ള ആ ചിതാത്മാവ്, ആ പരമാത്മ ചൈതന്യം, ആ അതാണ് വേദാന്തം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വിശ്വഹേതുവിനെ അത് ഏത് പേരിൽ വിളിച്ചാലും വേണ്ടില്ല, പല പേരിലും വിളിക്കും, പേര് എന്ത് പേരെടുത്ത് പറഞ്ഞാലും വിരോധമില്ല. അത് നിന്തിരുവടിയാകുന്നു ഭഗവാനെ എന്നാണ് പറയണത്. എന്നിട്ട് കൃഷ്ണ തസ്മൈ നമസ്തേ, അല്ലയോ sreekrishna ഭഗവാനെ എന്നാണ്. കൃഷ്ണ തസ് തസ്മൈ നമസ്തേ, തസ്മൈ തേ നമഃ, അങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, ഹേ ഭഗവൻ, അല്ലയോ ഭഗവാനെ, സർവഥാ സകലമയതയാ, സർവഥ പറഞ്ഞ എല്ലാ പ്രകാരത്തിലും, സകലമയതയാ പറഞ്ഞാൽ ഈ സർവാത്മാവായിട്ടിരിക്കുന്നതിനാൽ, കൽപ്യമാനം വിശ്വഹേതും താം, സർവാത്മാവായിട്ട് കൽപ്പിക്കപ്പെടുന്ന വിശ്വത്തിന് മുഴുവൻ കാരണമായിട്ടുള്ള ത്വാമേകം, ആ ഒന്നേ ഒന്നായ നിന്തിരുവടിയെ ശബ്ദബ്രഹ്മ ഇതി ശബ്ദബ്രഹ്മം എന്നും, കർമ്മ ഇതി കർമ്മം എന്നും, അണു ഇതി അണു എന്നും ആറ്റം എന്നും, കാല ഇതി കാലം എന്നും ആലപന്തി ആൾക്കാർ പറയുന്നു. വിവരമുള്ളവർ പല പേരിൽ എടുത്തു പറയണു അങ്ങയെ, അങ്ങനെയൊക്കെ വ്യവഹരിക്കുന്നു. വേദ വേദാന്തൈഹി പറഞ്ഞാൽ വേദാന്തങ്ങളാൽ, തത് പറഞ്ഞാൽ അത് പുരുഷ പരചിതാത്മാഭിധം, ആ പുരുഷൻ പരൻ ചിത്ത് ആത്മാവ് എന്നിങ്ങനെയെല്ലാം അഭിധം പറഞ്ഞാൽ പറയപ്പെടുന്നു. തത്തത്വം ആ തത്വമാണ് പ്രേക്ഷാമാത്രേണ പറഞ്ഞാൽ ഒരു കടാക്ഷ മാത്രം കൊണ്ട്, ഒരേ ഒരു നോട്ടം കൊണ്ട് മൂലപ്രകൃതി വികൃതി കൃത്, മൂലപ്രകൃതിയെ മായയെ വികൃതിയെ കൃത് വികാരത്തെ ഉണ്ടാക്കിയിട്ട് ഗീതം എന്നാണ് എന്ന് പറയപ്പെടുന്നു. ആ തത്വം തന്നെയാണ് മൂലപ്രകൃതിയെ മൂലപ്രകൃതിയിൽ വികാരങ്ങൾ ഉണ്ടായിട്ട് ഈ സൃഷ്ടിയെല്ലാം നടത്തുന്നത് എന്ന് പറയപ്പെടുന്നു. ഹേ കൃഷ്ണ, അല്ലയോ sreekrishna ഭഗവാനെ, തസ്മൈ തേ നമഃ, അപ്രകാരമുള്ള അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത് കൃഷ്ണ തസ്മൈ നമസ്തേ.